കൂനമുച്ചി പള്ളിയുടെ 100-ാം വർഷമാണിത്. പള്ളിപ്പെരുന്നാളെന്ന് പറയുമ്പോൾ എനിക്കൊക്കെ എത്ര നല്ല ഓർമ്മകളാണെന്നറിയോ. അതിലേറ്റവും പ്രധാനം ഭക്ഷണം തന്നെയാണ്. ഉണ്ണിയപ്പവും അച്ചപ്പവും കുഴപ്പം കുഴയ്ക്കുന്ന മാവിൽ കൈയിട്ട് അതിൽ നിന്ന് കുറച്ച് മാവ് എടുത്ത് വെളിച്ചെണ്ണയിലിട്ട് കുരിശുണ്ടാക്കുന്നതും പൂവുണ്ടാക്കുന്നതും ഇന്നത്തെ തലമുറയ്ക്ക് അത് അറിയുമോ എന്ന് എനിക്ക് തന്നെ അറിയില്ല. എന്തായാലും എൻ്റെ ഓർമ്മയിലുള്ള തിരുനാളുകൾ സന്തോഷപൂർണ്ണമാണ്. അതിലേറ്റവും ഇഷ്ടം അടുക്കളയാണ്. കുഴലപ്പവും അച്ചപ്പവും ഉണ്ണിയപ്പവും കഴിഞ്ഞാൽ പെരുന്നാൾ എടുത്തു. പിന്നെ ബീഫും കോഴിയും മീൻ വറുത്തതും മീൻചാറ് കൂട്ടിയുള്ള കറിയും പറമ്പിലെ ഇല വെട്ടിയിട്ടുള്ള ഭക്ഷണ സാമഗ്രികളും ഒത്തിരി സന്തോഷമാണ് എനിക്ക് നൽകുന്നത്. ഞാൻ ഓർക്കുകയാണ് അന്നത്തെ ആ കായയിൽ ബീഫിൽ കായിട്ട് വെച്ചിട്ടുള്ള അതിൻ്റെ രുചി ഇന്നത് ഒരിക്കലും കാണാനില്ല. ഇന്ന് കോഴി പൊട്ടിത്തെറിച്ചത്, കോഴി മന്തി, അൽഫാം, കോഴിയുടെ തന്നെ 100 ഐറ്റാണ്. പക്ഷെ അന്നത്തെ കായയുടെയും ബീഫിൻ്റെ ടേസ്റ്റ് ഒന്നുണ്ടോ? ഞാൻ ഇടയ്ക്ക് ക്ലാസ് എടുക്കുമ്പോഴൊക്കെ കളിയാക്കി പറയാറുണ്ട്, മേരിച്ചേടത്തി പെരുന്നാളായി കഴിഞ്ഞാൽ 1 കിലോ ബീഫ് മേടിച്ച് ഉരുളിയിൽ തിളപ്പിക്കും. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് മുറ്റത്തേക്ക് നോക്കും ആരൊക്കെ വരുന്നുണ്ടെന്ന്. അപ്പോഴാവും നാത്തൂനും 4 പിള്ളേരും വരുന്നത്. ഉടനെ തന്നെ സൈഡിൽ കൊളുത്തിയിട്ടിട്ടുള്ള ചെറുകായയിൽ നിന്ന് ഒരു 5ഓ 8ഓ കായ എടുത്ത് നാലാക്കി നുറുക്കി ഈ 1.5 കിലോ ബീഫിലേക്ക് ഇടും. കുറച്ച് കഴിഞ്ഞ് വീണ്ടും നോക്കുമ്പോഴാവും അളിയനും 3 മക്കളും വരുന്നത്. അപ്പോഴും മേരിച്ചെടുത്തി ഇത് തന്നെ ആവർത്തിക്കുന്നു. ആ തൂങ്ങിക്കിടക്കുന്ന കായ്ക്കൊലയിൽ നിന്ന് ഈ നാലാക്കി മുറിച്ചിടുന്നു. എനിക്ക് ഏറ്റവും സന്തോഷം തോന്നുന്നത് ഈ 1.5 കിലോ ബീഫ് മാത്രമേ ഉള്ളൂ, ബീഫ് കൂടുന്നില്ല. ആൾ കൂടുന്നതിനനുസരിച്ച് കായ മുറിച്ചിടൽ മാത്രമാണ് മേരിച്ചെടുത്ത് ചെയ്യുന്നത്. അത് തലേ ദിവസം 25-ാം തീയതി പെരുന്നാളിൻ്റെ തലേ ദിവസം അത് കൂട്ടിയിട്ടുള്ളൊരു ഊണുണ്ട്. എന്തൊരു രസമാണ്. ആ നെയ്യോ കായലൊക്കെ പിടിച്ച് ആകെ ഊളിയിട്ട് നടന്നാൽ ഒന്ന് കാണാം ഒരു ബീഫിൻ്റെ കഷ്ണം. എന്ത് രസമായിരുന്നു അത്. ഇന്ന് എത്ര വിഭവങ്ങളാ തലേ ദിവസം. അത് കഴിക്കാൻ വരുന്ന ആളുകളോ സഹായിക്കാനൊന്നും ആരുമില്ല, തിന്ന് തീർക്കാനായിട്ട് എല്ലാവരും. ഞാൻ കുറ്റം പറയല്ല, എല്ലാവരും ഭക്ഷണത്തിൻ്റെ സമയമാകുമ്പോൾ വലിയ വലിയ കാറുകളിൽ വന്നു നിറയും. കാറ്ററിംഗുകാരെ കാത്തിരിപ്പാണ്. ഈ അടുത്ത് എനിക്ക് സന്തോഷകരമായൊരു സംഭവം ഉണ്ടായത് ഞാൻ ഓർക്കുക. മറ്റമ്പള്ളി പെരുന്നാളാണ്. മറ്റമ്പള്ളി പെരുന്നാളുടെ സമയത്ത് ഒത്തിരിയേറെ ആളുകൾ കൂനമുച്ചി സെൻറ്ററിലാണ് നിൽക്കണേ. എനിക്ക് കൗതുകം തോന്നി. ഞാൻ അവരോട് ചോദിച്ചു, എൻ്റെ സുഹൃത്തുക്കളുണ്ട്, എൻ്റെ സഹപാഠികൾ, സഹപ്രവർത്തകരുള്ള അധ്യാപകരുണ്ട്. ഞാൻ പറഞ്ഞു, മറ്റം പെരുന്നാളല്ലേ, നിങ്ങളെന്താ ഈ കൂനമുച്ചി സെൻറ്ററിൽ ഈ സമയത്ത് വന്ന് നിൽക്കണേ? അവർ ചിരിച്ചു, ഇല്ല ഒന്നുമില്ല. ഞാൻ പിന്നെ കുറച്ചു നേരം വീട്ടിൽ കയറി തിരിച്ചു വന്നപ്പോൾ അവരവിടെ നിൽക്കുന്നുണ്ട്. പക്ഷെ അവരുടെ മുഖത്ത് അത്ര സന്തോഷമൊന്നുമില്ല. ഒരു മാഷ് എന്നോട് പറഞ്ഞു, കാറ്ററിംഗുകാരെ കാത്തു നിൽക്കുക, ഏറ്റവും മുന്തിയ ഭക്ഷണമാകട്ടെ എന്ന് കരുതി തൃശ്ശൂരിനപ്പുറത്തുള്ള ഏതോ ഒരു കാറ്ററിംഗ് സ്ഥാപനത്തെ ഏൽപ്പിച്ചു.
എല്ലാവരും മുന്തിയ ഭക്ഷണം ആവട്ടെ എന്ന് കരുതി ആ വ്യക്തിയെ തന്നെ ഏൽപ്പിച്ചു. അവർക്കിത് കൊണ്ടുവരാൻ സാധിക്കണ്ടേ? വീട്ടിൽ വിരുന്നുകാരെത്തി, വിളമ്പാൻ ഭക്ഷണ സാധനങ്ങളൊന്നുമില്ല, കാറ്ററിങ്ങാ. അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരായി മെല്ലെ മെല്ലെ പന്നിശ്ശേരിയിലെത്തി, ശ്രീകൃഷ്ണ കോളേജിലെത്തി, പിന്നെ കൂനമുച്ചിയിലെത്തി. എത്ര പേര് ചൂണ്ടിലെത്തിയോന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ പെരുന്നാളുകളൊക്കെ ഒന്ന് നിയന്ത്രിക്കുന്നത് കാറ്ററിംഗ് സർവീസുകളാണ്. കാറ്ററിങ്ങിന് ഞാൻ കുറ്റമായിട്ടൊന്നും പറയുന്നില്ല, പക്ഷെ പണ്ടത്തെ പെരുന്നാൾക്ക് അങ്ങനെയായിരുന്നില്ല. ബീഫും കായും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇനി രണ്ടാമത്തെ ഐറ്റാണ് ബ്രാല് കറി. കറി ബ്രാലാണ്. ഈ ബ്രാല് വിൽക്കാനായിട്ട് നാട്ടിലെ ആളുകൾ ചെമ്പിൻ്റെ പഴയ ചെമ്പ് പാട്ടയിൽ ഈ ബ്രാലിനെ പിടിച്ചിങ്ങനെ നടക്കും, വിലയും പറഞ്ഞിട്ട്. അവർക്കറിയാം ചില വീടുകൾ നന്നായിട്ട് എടുക്കും, ചിലത് എടുക്കില്ല. അങ്ങനെ ബ്രാല് മേടിച്ചു വയ്ക്കും. വരുന്ന ബന്ധുക്കൾ ഊണ് കഴിക്കുന്ന നേരത്ത് ഇന്ന് വരുന്ന പോലെയല്ല വരിക, നേരത്തെ വരും. ആ വരുന്നവർക്കൊക്കെ ആ വീട്ടമ്മ ഈ ബ്രാലെടുത്ത് കൊടുക്കും. അവർ ഡ്രസ്സ് മാറി വേഗം ബ്രാലും കുറച്ച് വെണ്ണൂറും എടുത്ത് അലക്കുകല്ലും ഉരയ്ക്കുന്ന രംഗം ഞാൻ ഓർക്കുക. ഞാനതിന് കുറച്ചും കൂടി സാഹിത്യമായിട്ട് മേമ്പൊടി ചേർക്കുക. അതിനിടയിൽ അവർ മരുമകളുടെ, മരുമകൻ്റെ, കെട്ടിയോൻ്റെ, അമ്മാനപ്പൻ്റെ, അമ്മായിമ്മയുടെ ഒക്കെ കുറ്റങ്ങൾ പറയും. ആ കുറ്റങ്ങളൊക്കെ ദേഷ്യത്തോടു കൂടി ബ്രാലിൻ്റെ മേത്ത് ചൊരിയുമ്പോൾ ബ്രാല് വൃത്തിയാവുകയും ചെയ്യും, അവരോടുള്ള ദേഷ്യം അതോടെ തീരുകയും ചെയ്യും. ഇതൊരു കഥയാണ് കേട്ടോ, ഞാൻ കളിയാക്കി പറഞ്ഞതാണ്. പക്ഷെ ബ്രാല് വൃത്തിയാവും. വരുന്നവർക്കൊക്കെ ഓരോ പണിയുണ്ട്. ആ ബ്രാല് കൂട്ടിയിട്ടുള്ള കറി, അതിൽ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട്, അതുപോലെ ആ ബ്രാല് വളരെ നൈസാക്കി നുറുക്കിയിട്ട് അത് വറക്കുമ്പോൾ അതിൻ്റെ സെൻറ്റർ ഒന്നൊരു പോള പോലെ വരുന്നത് ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഓർമ്മയുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ആ ബ്രാലിൻ്റെ വറുത്ത് വരുന്ന ബ്രാലിൻ്റെ സെൻറ്ററിലൊന്നിങ്ങനെ പൊന്തി നിൽക്കും. എന്തൊരു ടേസ്റ്റാണ്, ചെറിയ മുള്ള അതിൻ്റെ സെൻറ്ററിലുള്ളൂ. എന്തൊരു രസമാണെന്ന് അറിയാം. നാവിലിപ്പോൾ ഓർക്കുമ്പോൾ കൊതി വരിക. ഇനി രണ്ടാമതുള്ളത് കോഴിക്കറിയാണ്. ഇന്ന് നമുക്കെന്താ, അവിടെ പോയി കടയിൽ പോയി ബോർഡ് നോക്കി 5 കോഴി 6 കോഴി പറഞ്ഞ ഡ്രസ്സ് ചെയ്ത് കഷ്ണാക്കി ഇങ്ങ് വരും. അന്ന് അങ്ങനെയല്ല. എന്താണ് പെരുന്നാളിന് വേണ്ടത് എന്നുള്ള കോഴിയെ സെലക്ട് ചെയ്യൽ, ആ നടക്കുന്ന കോഴിയിൽ ഏറ്റവും മുന്തിയ പൂവൻ രണ്ടാൾ അവരെ നമ്മൾ നോക്കി വെച്ചിട്ടുണ്ട്. അവൻ്റെ ആയുസ് 25-ാം തീയതി വരെയുള്ളൂ. അവനെ അന്ന് കൂട്ടിൽ രാത്രി കയറ്റിയിട്ടാൽ പിറ്റത്തെ ദിവസം അവന് കാലത്ത് മോചനമില്ല. അവനെ പിടിച്ച് അപ്പച്ചനായിരിക്കും, അല്ലെങ്കിൽ വീട്ടിലെ മുതിർന്ന ആളുകളായിരിക്കും, ആ കോഴിയുടെ കാലേ കെട്ടിയിട്ട് അത് ചവിട്ടി പിടിച്ച് രണ്ട് വിരലിനുള്ളിൽ കോഴിയുടെ പെരടി കുടുക്കി വളരെ ശാസ്ത്രീയമായ രീതിയിൽ വലിയ കൊലപാതകങ്ങളൊക്കെ നമ്മുടെ പെരുന്നാൾക്ക് നമ്മുടെ വീടുകളിൽ നടക്കാറുണ്ട്. കുട്ടികളൊക്കെ കൗതുകത്തോടു കൂടി ഈ കോഴീനെ കൊല്ലുന്ന കാര്യമൊക്കെ നോക്കിയിരിക്കും. ആ കോഴി കൂടെ പിടയുന്നതൊക്കെ ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഇന്നലെ കഴിഞ്ഞ പോലെയൊക്കെ തോന്നുന്നുണ്ട്. കോഴി കിടന്ന് പിടയുന്നു, അത് ചാവുന്നു. കുറച്ച് കഴിയുമ്പോൾ അമ്മ വന്ന് ആ കോഴി എടുത്തുകൊണ്ട് പോകുന്നു. അടുപ്പത്ത് അപ്പോഴേക്കും വെള്ളം തിളപ്പിച്ചിട്ടുണ്ടാവും. പഴയ ചെമ്പ് പാത്രത്തിലേക്ക് ഈ കോഴീനെ ഇട്ടിട്ട് അതിലേക്ക് തിളച്ച വെള്ളം ഒഴിക്കുന്നത് കാണാം. വീട്ടിൽ വന്ന ചേച്ചിമാര് ബന്ധുക്കളൊക്കെ എല്ലാവരും കൂടി ആ കോഴിയുടെ മേലെ ശക്തി പ്രകടനം നടത്തുമ്പോൾ വളരെ ഭംഗിയായിട്ട് കോഴിയുടെ തോല് പോയിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് അമ്മ ആ കോഴീനെ ഒന്ന് ഡിസൈൻ ചെയ്ത് ആട്ടി നോക്കുന്ന രംഗം എന്നെ കേൾക്കുന്നവർക്കൊക്കെ ഓർമ്മയുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുക. ആ കോഴി നമ്മളെ നോക്കി സെബസ്ത്യാനോസിൻ്റെ പെരുന്നാളായി എന്ന് പറയുന്ന ടാറ്റ പറയുന്ന രംഗം അത്.
അമ്മ അടുപ്പത്ത് പോയി ആ വിറക് കത്തുന്ന അടുപ്പിൽ ഈ കോഴിയുടെ ഏതെങ്കിലും പൂവോ അല്ലെങ്കിൽ അതിൻ്റെ ഇത് പറയാത്ത ഒന്ന് ചുട്ട് കരിക്കുന്ന രംഗം. അത് കഴിച്ചത് മുറിച്ച് തൊലി കളയാത്ത കോഴിയാ. കോഴി ഇന്നത്തെ പോലെ വലിയ കഷ്ണങ്ങളായിട്ടൊന്നും പാത്രത്തിലുണ്ടാവില്ല, അതൊക്കെ വെക്കുമ്പോൾ ഉരുകി പോവും. ആ നെയ്യ് പിടിക്കാനായിട്ട് തയ്യാറാക്കി വെച്ച കുമ്പളങ്ങ ഉണ്ടാവും. അത് കഷ്ണം കഷ്ണമായിട്ട് അതിലേക്ക് ഇടും. ആ കോഴിയുടെ നെയ്യ് ആ കുമ്പളങ്ങ വലിച്ചെടുക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു കറിയുടെ ടേസ്റ്റ് എന്നെ കേൾക്കുന്ന നിങ്ങളോട് ഞാൻ ചോദിക്കുക, ഇന്ന് കോഴി പൊട്ടിത്തെറിച്ചതും ബട്ടർ ചിക്കനും പെപ്പർ ചിക്കനൊക്കെ കഴിക്കുന്ന നിങ്ങൾക്ക്, കഴിച്ചവർക്ക് അന്നത്തെ ആ കോഴിയുടെ കുമ്പളങ്ങിയിട്ട കോഴിക്കറിയുടെ ടേസ്റ്റാണോ നല്ലത്, ഇതാണോ നല്ലതെന്ന് വെച്ചാൽ ഒന്ന് മനസ്സിൽ പറഞ്ഞു നോക്കിയേ. ഏറ്റവും ഇഷ്ടം അന്നത്തെ ആ കോഴിക്കറി തന്നെയല്ലേ? അത് ഉണ്ടാക്കാനായിട്ട് പരിശ്രമിക്കുന്ന അവരുടെ കഷ്ടപ്പാട് ആരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ? പെരുന്നാളെന്ന് പറയുമ്പോൾ പള്ളിയിൽ നമ്മൾ കളിക്കുമ്പോഴും സന്തോഷിക്കുമ്പോഴൊക്കെ നമ്മുടെ പെരുന്നാളുകൾ ഭംഗിയാക്കാൻ വേണ്ടി വലിയ വിഭാഗം സ്ത്രീകൾ നിശബ്ദമായിട്ട് ആ അടുപ്പത്ത്, ഇന്ന് ഗ്യാസ് അടുപ്പും ഇൻഡക്ഷൻ കുക്കറൊക്കെ ഇന്നലെ വന്നു, അന്നതൊന്നുമില്ലല്ലോ. വിറകടുപ്പിൽ അത് കത്തിക്കുന്ന ആ ചൂടിൻ്റെ അവിടെ ഇരുന്ന് അച്ചപ്പുണ്ടാക്കിയതും കുഴപ്പുണ്ടാക്കിയതും മണിക്കൂറുകളോളം തൊട്ടടുത്തിരുന്ന് ഉണ്ണിയപ്പം വളരെ ശ്രദ്ധയോടുകൂടി കരിച്ചെടുത്തതും കുമ്പളങ്ങിയിട്ട കോഴിക്കറിയും വളരെയേറെ പണിയെടുത്ത് ബ്രാലിനെ ആ ഉളപ്പുമണൊക്കെ പോയി ഉപ്പ് കറി വെച്ച് ചാറാക്കി കഴിച്ച ബ്രാലുകറിയും ബീഫ് കായിട്ട് വെച്ചതും കാബേജ് ഉപ്പേരിയും ഇന്നലെ കഴിഞ്ഞ പോലെ എനിക്ക് തോന്നുക. ഈ 100-ാം വർഷത്തെ നമ്മുടെ പെരുന്നാൾക്ക് അങ്ങനെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമോ? സാധിക്കുമോ? പറ്റും. അതിന് നമ്മുടെ കുടുംബങ്ങൾ തമ്മിലുള്ള ഈടും പാവും ചേർക്കണം. ചേട്ടനനിയന്മാരും ഇളയപ്പനും വല്യപ്പനും സഹോദരി സഹോദരന്മാരൊക്കെ ഭക്ഷണത്തിന് നേരത്തെ വരുന്ന പരിപാടി നിർത്തണം. നേരത്തെ വിളിച്ചു ചോദിക്കണം, മേരിച്ചെടുത്തിയേ എന്താ മീൻ മേടിച്ചിട്ടുള്ള, ഞാൻ വരണോ സഹായിക്കാൻ, വീട് വൃത്തിയാക്കാനും മാലബൾബ് ഇടാനും കോഴിയെ വൃത്തിയാക്കാനും മീൻ കഴുകാനും. അങ്ങനെ രസാവഹമായിട്ടുള്ളൊരു അടുക്കള നമുക്ക് ഈ പെരുന്നാൾക്കാക്കാൻ പറ്റുമോ? പറ്റുന്ന തോന്നണേ. ഇല്ലെങ്കിൽ അടുത്ത പെരുന്നാളിനെങ്കിലും നമുക്ക് ഒരുങ്ങാം. ഈ 100-ാം വർഷം ആഘോഷിക്കുമ്പോൾ അങ്ങനെ ഒരു തീരുമാനം എടുക്കാം. നമ്മുടെ അടുക്കളയിൽ സഹായിച്ച സഹിച്ച ഒത്തിരിയേറെ അമ്മമാരെ ഈ 100-ാം ശതാബ്ദി വേളയിൽ ഞാൻ ഓർക്കുകയാണ്. ഒത്തിരി നല്ല കറികൾ നമുക്ക് പാകം ചെയ്ത് നമ്മുടെ പെരുന്നാളുകൾ ഭംഗിയാക്കി ശ്രമിച്ച ആ നല്ല വ്യക്തിത്വങ്ങളെ, ആ സ്ത്രീ സമൂഹത്തെ നമിച്ചുകൊണ്ട് ഏവർക്കും 100-ാം ശതാബ്ദിയുടെ കൂനംമൂച്ചി പള്ളി പെരുന്നാളിൻ്റെ ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.